ഹായ്, ഇന്നത്തെ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. നമ്മൾക്ക് കറി വെക്കാൻ മടിയുള്ള സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ അയമോദകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കണേ. ഇനി ഇതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇനി പാനിലേക്ക് കുറച്ചൊരു ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള നന്നായിട്ട് വഴന്ന് വരുമ്പം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ചൊരു പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം ചാട്ട് മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടതൊരു മൂന്ന് ടീസ്പൂൺ കടലമാവാണ്. ഈ കടലമാവും കൂടി ഇട്ട് കൊടുക്കുമ്പം ഈ ഫില്ലിങ് ഒന്ന് ഡ്രൈ ആയി കിട്ടും. അതേസമയം ഫില്ലിങ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് കുറച്ചൊരു മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതതിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാൻ കുഴച്ച് വെച്ച മാവുന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതിൻ്റെ മേലെ കുറച്ചൊരു മല്ലിയിലയും കുറച്ചൊരു കറുത്ത എള്ളും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണേ. ചപ്പാത്തിൻ്റെ അത്ര വലിപ്പം മതി കേട്ടോ. ഇതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്നിങ്ങനെ മടക്കിയെടുക്കണേ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് ചുട്ടെടുക്കാനേ ഉള്ളൂ കേട്ടോ. കുറച്ചൊരു നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇത് ചൂടോട് കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.